വാഴ്ത്തപ്പെടാതെ പോയ ഒരു പഴയ ഹീറോ കേരള ക്രിക്കറ്റ് ലീഗിൽ സൂപ്പർ ഹീറോ ആകാനുള്ള ഒരുക്കത്തിലാണ്. കേരളത്തിന്റെ മുൻ ക്യാപ്റ്റനും ഓൾറൗണ്ടറുമായ സുനിൽ ഒയാസിസ് ഇപ്പോൾ പരിശീലക വേഷത്തിലാണ്. തൃശൂർ ടൈറ്റൻസിനെയാണ് സുനിൽ പരിശീലിപ്പിക്കുന്നത്.
തലസ്ഥാനം ക്രിക്കറ്റ് ആവേശത്തിലാണ്. പഴയൊരു അൺസങ് ഹീറോ നമ്മുടെ കൂടെയുണ്ട്. കേരളത്തിൻ്റെ പഴയ ക്യാപ്റ്റനും ഇപ്പോൾ തൃശ്ശൂർ ടൈറ്റൻസിൻ്റെ പരിശീലകനുമായ സുനിൽ ഒയാസിസ്.
കപിൽ ദേവിന് ശേഷം ഇന്ത്യ ഒരു ഓൾറൗണ്ടറെ തിരയുന്ന കാലത്താണ് സുനിൽ ഒയാസിസ് ക്രിക്കറ്റ് കളിച്ചത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 6 സെഞ്ചുറികളും 26 അർദ്ധ സെഞ്ചുറികളും. ബൌളിംഗിലും അപാര മികവ്. മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ മുഹമ്മദ് അസ്ഹറുദ്ദീനും VVS ലക്ഷ്മണുമെല്ലാം സുനിലിനു മുന്നിൽ വീണിരുന്നു. രാഹുൽ ദ്രാവിഡിനോടും ഏറ്റുമുട്ടി. എന്നിട്ടും ഇന്ത്യയുടെ സെലക്ടർമാർ ഒരിക്കലും സുനിൽ ഒയാസിസിനെ കണ്ടില്ല.
ദ്രാവിഡ് ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്, സെയിം കമ്പനിയിൽ എംപ്ലോയിഡ് ആണ്. ഞങ്ങൾ ഒരേ ഫ്ലാറ്റ്സിൽ താമസിച്ചിട്ടുണ്ട്. ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. കാരണം അസറുദ്ദീൻ്റെ വിക്കറ്റ് എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മാച്ച് കളിക്കുന്ന സമയത്ത് ആ സൈഡിൽ ആരാ എന്താണെന്നില്ല, നമ്മളെ ജോലി എന്താണെന്ന് വെച്ചാൽ നമ്മളത് ചെയ്യുക. ആ ഒരു ഭാഗ്യം കിട്ടി.
കേരളത്തിന്റെ മുൻ അണ്ടർ 19 കോച്ചായിരുന്നു സുനിൽ ഒയാസിസ്. അന്ന് കളിക്കാരനായിരുന്ന വരുൺ നായനാരാണ് തൃശൂർ ടൈറ്റൻസിന്റെ ക്യാപ്റ്റൻ.
കോച്ചസ് ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെ പ്രഷറൊന്നുമില്ല ക്യാപ്റ്റൻസിൻ്റെ. അപ്പോൾ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് ക്യാപ്റ്റൻസി. ഏജ് ഗ്രൂപ്പിലൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് സുനിൽ സാറിന് ഹെഡ് കോച്ച്. അപ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ട് ക്യാപ്റ്റൻ.
അപ്പോൾ പുള്ളിക്കാരൻ ഞങ്ങളെങ്ങനെയാണ്, ഞങ്ങളുടെ രീതികൾ, ഞങ്ങളുടെ കളി എങ്ങനെയാണ് എല്ലാം പുള്ളിക്കാരനറിയാം. അപ്പോൾ അതിനനുസരിച്ച് പുള്ളിയെ ഞങ്ങളെ ഗൈഡ് ചെയ്യുകയും ചെയ്യും. ഞങ്ങൾക്കും അതിനനുസരിച്ച് നിൽക്കാനും പറ്റുന്നുണ്ട് മാച്ചസ് വരുമ്പോഴത്തേക്കും. അപ്പം ഭയങ്കര കംഫർട്ടബിളാണ് കാര്യങ്ങൾ.
വാഴ്ത്തുപാട്ടുകളില്ലാത്ത പഴയ സൂപ്പർ താരം ഇന്ന് പുതിയ താരങ്ങൾക്ക് ആത്മവിശ്വാസം പകരുകയാണ്.
മാഷും ശിഷ്യന്മാരും ഭയങ്കര പ്രതീക്ഷയിൽ തന്നെയാണ്, കിരീടത്തിൻ്റെ പ്രതീക്ഷകളിൽ തന്നെയാണ്.
ക്യാമറമാൻ ബിനോജ് പി സോമനൊപ്പം AP Sajisha, Kairali news.